Bigg Boss വീട്ടിൽ വിമാനം പറത്തിക്കൊണ്ട് പുതിയ ക്യാപ്റ്റൻ ആയിരിക്കുന്നു ഒനീൽ. അതെ, വീട്ടിൽ വലിയൊരു ബഹളം നടന്നിരിക്കുകയാണ്. എന്തെന്ന് പറഞ്ഞാല് അനു ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കില്ല എന്ന് പറഞ്ഞ് ജിഷിൻ കരഞ്ഞത് കൊണ്ട് ഹ്യൂമാനിറ്റി തോന്നി നമ്മുടെ ജിസേലും കഴിക്കാതിരിക്കുകയാണ്. അതെ, ആദിലയും നൂറയും ഇവിടെ വിഷമത്തിലാണ്. ഒറ്റയ്ക്കിരുന്ന് അവിടെ രണ്ടുപേരും ഒറ്റയ്ക്കിരുന്ന് കരയുന്നുണ്ട്. അപ്പോ നമുക്ക് സംസാരിക്കാം എന്തൊക്കെ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ആദിലയും നൂറയും വിഷമത്തിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവര് ഇതാക്കി നിന്നിട്ട് അവരെ ഇപ്പോ ചെകുത്താനെന്നും ആട്ടിൻ തോലിട്ട ചെന്നാ എന്നും ഒക്കെ വിളിക്കുന്ന എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നൂറയുടെ മുഖമൊക്കെ വല്ലാണ്ടായിരിക്കുകയാണ് കേട്ടാ. ഇനി ഇവിടെ ജിഷിൻ ഓൾറെഡി സമരത്തിലാണ്. ജിഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്നേ പറയുള്ളൂ. ജിഷിന് ഉണ്ടാക്കി കഴിക്കണം സ്വന്തമായിട്ട്. കഴിഞ്ഞ സമയത്തൊക്കെ ഈ ടാസ്ക് ഉണ്ടായിരുന്നപ്പോഴാണ് ഇവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചത്. അതായത് ജിസയിലൊക്കെ കയറി ഉണ്ടാക്കിയത് ഇവർ ആക്ടിവിറ്റി ഏരിയയിൽ ടാസ്കിന് പോയിരുന്നു, അതാണ് ഉണ്ടായത്, ഉണ്ടാക്കാനുള്ള കാരണം. ഇപ്പൊ കിച്ചൺ ടീമിൽ ആൾക്കാരുണ്ട്, അപ്പൊ അവരല്ലേ ഉണ്ടാക്കേണ്ടത്. കിച്ചൺ ടീമിലെ ആൾക്കാർ ആരൊക്കെയാണ്? അനു, അബി, അവരൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്. അവരുണ്ടാക്കുന്നുണ്ട്. പിന്നെ ജിഷിൻ എന്താ പ്രോബ്ലം? രണ്ടാമത്തെ പ്രോബ്ലം അനു ഉണ്ടാക്കി വെച്ചു, അത് വെന്തുപോയി. പിന്നെ രണ്ടാമത്തെ പ്രോബ്ലം അനു അവിടെ മീൻ എടുത്തു, അനു മീൻ എടുത്തിട്ടില്ല. ഇന്നത്തെ ഇപ്രാവശ്യം കിട്ടിയ മീൻ വളരെ ശോകമായിരുന്നു, എന്തോ അത്ര നല്ലതായിരുന്നില്ല, ഫ്രഷ് ആയിരുന്നില്ല. എന്നാലും ഇവർക്കുണ്ടാക്കിയ വെജിറ്റേറിയൻ കറി കഴിഞ്ഞിട്ടാണ് അനു അവിടെ എന്തുണ്ടാക്കിയത്, മീൻകറി ഉണ്ടാക്കിയത്. സോ ജിഷിൻ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കരച്ചിലായി, ബഹളമായി. ആ ജിഷിൻ കരഞ്ഞു. അപ്പോൾ ഒനിൽ വന്ന് നല്ല രീതിയിൽ വഴക്ക് പറഞ്ഞു. നിനക്ക് അത് മോശം ഭാഷയിലാണ് പറഞ്ഞത്. ഒനിലിന്റെ ഭാഷ മോശമാകുമ്പോൾ നിങ്ങൾക്കറിയാലോ, നിനക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്, നീ കയറ്റിയിട്ടിരുന്നാൽ മതി, കൂടുതൽ നീ പറയണ്ട. ഞാൻ അനുവിന്റെ കൂടെയാണ് എല്ലാവരും നിന്നത്. അനു, അക്ബറൊക്കെ, അക്ബറും ഒനിലും ഒക്കെ അനുവിന്റെ കൂടെ നിന്നാ എന്താ. അപ്പൊ ജിസേലിനും ആരിനും ഹ്യൂമാനിറ്റി പൊങ്ങി, ഹ്യൂമാനിറ്റി പൊട്ടി മുളച്ചു. അപ്പൊ ഹ്യൂമാനിറ്റി അല്ലേ, ജിഷിൻ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ, സോ ഞാനും ജിഷിന്റെ കൂടെ ഒന്നും കഴിക്കാതിരിക്കുമെന്ന്. ആര്? ജിസേല്. അതെന്താ അങ്ങനെ കഴിക്കാത്തത്? അപ്പം ഇവിടെ അക്ബറും ഒനിലും ജിസേലിന്റെ പുറകെ നടന്ന് പറയുന്നു. അപ്പൊ ജിസേല് ഇല്ല അനു. അപ്പൊ അനു പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയത് എന്ത് കുഴപ്പം ജിസേലിന് കഴിച്ചാല്, അനു ഉണ്ടാക്കിയോണ്ടല്ല, ജിഷിൻ കഴിക്കാതിരിക്കുന്നതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല എന്ന്. ഇതെല്ലാം ഓവർ ഹ്യൂമാനിറ്റിയാണ്. ഇത്രയും ഓവർ ഹ്യൂമാനിറ്റി വാരി വിതറേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയ്ക്ക് ഇവിടെയാണ് പ്രശ്നങ്ങൾ വരുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ജിസേല് പറയുന്നു അയാൾ വളരെ കൈൻഡായിട്ടുള്ള ആളാണ്, അതുകൊണ്ട് അയാൾ പാപമാണ്. പാപമാണെന്ന് പറഞ്ഞാൽ അയാൾ എന്തൊക്കെയാ പറഞ്ഞത്? ആര്? ജിഷിൻ എന്തൊക്കെയാ പറഞ്ഞത്? ഫുഡ് എന്ന് ഈ വേസ്റ്റ് ഞാൻ കഴിക്കൂല, ഇവളുടെ കൈ കൊണ്ടുണ്ടാക്കിയത് ഞാൻ കഴിക്കൂല, ഇവള് ഇവന്റെ വിഷവും വിദ്വേഷവും ഒക്കെയാണ് ഉണ്ടാക്കണത്, ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഈ എത്രയൊക്കെയാണെങ്കിലും. അപ്പൊ ജിഷിൻ ഓക്കെ, ജിഷിൻ പ്യുവർ വെജാണ്, എനിക്കറിയാം. പ്യുവർ വെജായിട്ടുള്ള ആൾക്കാർ ചിലവർ സവാളയോ വെളുത്തുള്ളിയൊന്നും ചിലവർ കഴിക്കില്ല അതിൻ്റെ കൂടെ തന്നെ. അത് മാത്രമല്ല ചിലവർ മുട്ട ഓംലെറ്റ് ചെയ്ത പാനിൽ കഴിക്കില്ല. അങ്ങനത്തെ ഒരാളാണ് ജിഷിൻ. ഓക്കെ, പക്ഷെ ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. അങ്ങനെയാണെങ്കിൽ ജിഷിന് പ്രത്യേക ഒരു പാനും ഒക്കെ കൊടുക്കണം, സ്പെഷ്യൽ പെർമിഷൻ എടുക്കണം ബിഗ് ബോസിൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെയുള്ളവരുണ്ട്, ബിഗ് ബോസിൽ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് വരുന്നവരുണ്ട് കേട്ടോ. അത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഉണ്ട്. ചിലവർക്ക് ഗ്ലൂട്ടൻ ഫ്രീ മാത്രമേ കഴിക്കുകയുള്ളൂ, അവർക്ക് അങ്ങനത്തെ ഫുഡ് മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെ പറഞ്ഞ് അവർ ഇത് സൈൻ ചെയ്യുമ്പോൾ, എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുമ്പോൾ അതും കൂടെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അവർക്ക് ഗ്ലൂട്ടൻ ഫ്രീ ഫുഡ് വരും, അങ്ങനെ വരും. പക്ഷെ ജിഷൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സോ എൻ്റെ ദൈവമേ, ഇത് ആരാ ഈ ഇത് വരച്ചത്?
നിവീനാണോ? ഷോ, എന്ത് രസമായിട്ട്, ആരാന്ന് നിവീനാണെന്ന് തോന്നുന്നു കേട്ടോ. എന്ത് രസമായിട്ടാ വരച്ചു വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അത് ക്യാപ്റ്റൻസി ടാസ്കിനോടനുബന്ധിച്ചിട്ട് വന്ന ആ ഒരു ബോർഡില്ലേ, ആ ബോർഡിലൊരു പടം വരച്ചേക്കുന്നത് നിവീനാണെന്നാ തോന്നുന്നു കേട്ടോ. അത് വളരെ രസമുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കലാകാരനാണ്. അപ്പം ഞാൻ പറയട്ടെ, അപ്പം ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത് കണ്ടിട്ട്, വരച്ചു വെച്ചേക്കുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി ലൈവിൽ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും നല്ലൊരു നേച്ചറിനെയാണ് വരച്ചു വെച്ചേക്കുന്നത്. നേച്ചറാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇവിടെ എന്നിട്ട് അപ്പൊ ഈ ജിഷിന് അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് വരണമായിരുന്നു. സെപ്പറേറ്റ് പാനും സെപ്പറേറ്റ് ഫുഡും ഒക്കെ തരും. പക്ഷേ ഇതിപ്പോ ഇവിടെ കിച്ചൺ ടീമാണ് ഫുഡ് ഉണ്ടാക്കണത്. ഇന്ന് അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അനു ഉണ്ടാക്കി, പിന്നെ അത് കഴിച്ചാൽ ഇപ്പൊ എന്താണ്, ഈ വേസ്റ്റ് ഫുഡ് ആർക്ക് വേണം, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ്. ജിസയിലാണെങ്കിൽ എന്ത് കൊന്നാലും ജിസേൽ ജിഷിന്റെ കൂടെ നിൽക്കുകയുള്ളൂ. അതിനെ ഒരു തരത്തിൽ ജിസേൽ പിടിച്ച മുയലിന് 3 കൊമ്പ്, അതാണ് ജിസേലിന്റെ ഇത്. ആരെന്തൊക്കെ പറഞ്ഞാലും അതിൽ ഒരു തെല്ലിട വ്യത്യാസമില്ല. അത് മാത്രമല്ല, അതിന്റെ കൂടെ ആര്യന് നിൽക്കണം. ആര്യന് നിന്നേ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ ആര്യൻ നിഴല് പോലെ ഇപ്പൊ നിൽക്കണം, ജിസേലിന്റെ നിഴല് പോലെ. രണ്ടുപേര് രണ്ടുപേരുടെ ഗെയിമും കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് അപ്പൊ ഒനിൽ വന്ന് പറയുന്നുണ്ട്, നോൺ വെജുകാർക്ക് നമുക്ക് പ്രശ്നമില്ല, പിന്നെന്താണ് വെജുകാർക്ക് പ്രശ്നം? എന്താണ്? അപ്പൊ ഇവിടെ അതിനോട് കൂടെ ബിന്നി പറയുന്നുണ്ട്, നമ്മൾ പർപ്പസ്ഫുള്ളി ജിഷിനെ കഴിക്കാതെ ആക്കിയെന്ന് ദേവി ഇത് പറയരുതേ ജിസേൽ എന്ന് പറയുന്നുണ്ട്. അതായത് പർപ്പസ്ഫുള്ളി അല്ല, ജിഷിന് കഴിക്കാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് ജിഷിൻ അവിടെ നിരാഹാരം ഇരിക്കുന്നത്. അപ്പൊ അക്ബർ പറയാണ്, ഈ ജിസേൽ പറയാണ്, പണിപ്പുരയിൽ ഞാൻ പോയതപ്പം ഓപ്ഷൻ ആയിരുന്നു, ജിസേൽ പോയെടുത്തത് ഹ്യൂമാനിറ്റി ആണെന്ന്. സോ ഇങ്ങനെ ഭയങ്കര ഹ്യൂമാനിറ്റി ഉള്ള ആളാണെന്ന് കാണിക്കലാണ് ജിസേലും ആര്യന്റെ മെയിൻ പരിപാടി. അപ്പൊ ഇവിടെ അനീഷ് എന്ന് പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ എനിക്ക് നിങ്ങളുടെ ഗെയിം മനസ്സിലായി, നിങ്ങളുടെ ഗെയിമാണ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞു. അപ്പം അനുവിനോട് ജിഷിൻ റിയാക്ട് ചെയ്തത് പ്രശ്നമൊന്നുമില്ല, അവർ സുഹൃത്തുക്കളല്ലേ. പക്ഷേ ഫുഡ് കഴിക്കാതെ ജിഷിൻ അങ്ങനെ വിശന്നിരുന്നപ്പോൾ വിഷമമായി. അപ്പം അനു പറഞ്ഞ്, അതെന്താണ്, ഞാൻ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കിയതല്ലേ, പിന്നെ എന്ത് കുഴപ്പം എന്നൊക്കെ അനു ചോദിക്കുന്നുണ്ട്. അനു പുറകെ നടക്കുന്നുണ്ട്, ആരുടെ, ജിസേലിനെ കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞ്, ഞാനിപ്പോൾ കഴിക്കുന്നില്ല പിന്നെ കഴിച്ചോളാം. അപ്പം ആര്യം പറഞ്ഞ് വെറുതെ അതിലൊന്നും വീഴാൻ നിൽക്കരുത്. ഈ ആര്യനും ജിസേലും രണ്ടുപേരും എപ്പോഴും ഒരു ഇപ്പൊ റോങ് ആയിട്ടുള്ള ഒന്നിൻ്റെ കൂടെ നിന്നിട്ട് അതിനെ കട്ടയ്ക്ക് അങ്ങ് സപ്പോർട്ട് ചെയ്യും. അവിടെയാണ് അവർ നെഗറ്റീവ് ആവുന്നത്, മനസ്സിലായില്ലേ? അതിനെ മറ്റുള്ളവർ പറയുന്നൊന്നും അവർ കേൾക്കാതെ അതിനെ കട്ടയ്ക്ക് അങ്ങ് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അപ്പോൾ അവിടെ അവർ നെഗറ്റീവ് ആവാൻ തുടങ്ങും. ഇതാണ് അവരുടെ ഗെയിമിൽ ഒരു പിഴവ് വന്നേക്കുന്നത്. ഇവിടെ ഒനിലും അക്ബറും പറയാണ്, ജിസേൽ ശരിക്കും സെൽഫിഷാണ്, കാര്യം പണിപ്പുര എടുക്കാതെ ക്യാപ്റ്റൻസി എടുത്തു. അതെ അതെ, പണിപ്പുര എടുക്കാതെ, അതിന്റെ കാര്യം ഇപ്പോഴും അറിയില്ല കേട്ടോ. ജിസേലിന് പണിപ്പുര വേണോ ക്യാപ്റ്റൻസി വേണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ പണിപ്പുര വേണ്ട ക്യാപ്റ്റൻസി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ജിസേൽ അവിടെ സെൽഫിഷ് അല്ലേ? ഇവരുടെ മൊത്തം ഇവർ കളിച്ച് നേടി എല്ലാ കോയിനും പോയില്ലേ? അതിൽ ലാലേട്ടൻ ചോദിക്കും മിക്കവാറും കേട്ടോ. അത് നാളെ പണിപ്പുര ഇല്ലെങ്കിൽ, പണിപ്പുര ഉണ്ട്, പണിപ്പുര ഇല്ല, പണിപ്പുര ഉണ്ടെങ്കിൽ ഇന്ന് നടക്കുമായിരുന്നു, പണിപ്പുര വേണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ജിസേൽ അവിടെ സെൽഫിഷ് ആയില്ലേ എന്നാണ് ഒനിലും അക്ബറും കൂടെ പറയുന്നത്. ഇനി ക്യാപ്റ്റൻസി ടാസ്ക്. ക്യാപ്റ്റൻസി ടാസ്കില് ആദിലയും ജിസേലും ഒനിലിന്റെ അടുത്തും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഉണ്ട്. അല്ല, വിമാനം ഓടിക്കുന്ന ലൈസൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയും. നിങ്ങൾ വിമാനം ഓടിക്കണം. ഇതുപോലെ അവർക്കൊരു A4 sheet പേപ്പറാണ് വെച്ചേക്കണത്.
ഓരോരുത്തർക്കും ഓരോ കളർ ഷീറ്റ് പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ വിമാനം ഉണ്ടാക്കണം. എന്നിട്ട് 3 പോയിന്റ് ഉണ്ട്. ആദ്യം ഫ്രണ്ടിൽ തൊട്ട് ഫ്രണ്ടിൽ വന്ന് വീണാൽ അത് കണ്ണൂര്, അതിൻ്റെ അപ്പുറത്ത് വീണാൽ കൊച്ചി, ഏറ്റവും അപ്പുറത്ത് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് വീണാൽ 5 പോയിന്റ്, കൊച്ചിയിൽ വീണാൽ 3, കണ്ണൂർ വീണാൽ 1 പോയിന്റ്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കൊച്ചിയിൽ ഇതുണ്ടാക്കി കളിച്ചവർക്ക് മാത്രമാണ് ഇത് ബെനിഫിറ്റ്. ഇതുണ്ടാക്കി കളിക്കാത്തവരുടെ കാര്യം കട്ടപ്പോകാം. മനസ്സിലായില്ലേ? ഇതുണ്ടാക്കി കളിക്കണം. ഞാനൊന്നും അധികം കളിച്ചിട്ടില്ല. ഇത് ഷെബീസ് എൻ്റെ ഹസ്ബൻഡ് ഉണ്ടാക്കി കളിച്ചിട്ടുണ്ട്. ഇത് പല രീതിയിലുണ്ടാക്കാം. നമുക്ക് ഇങ്ങനെ വിടുന്ന വിമാനമുണ്ട്, അല്ല ഇങ്ങനെ വെച്ചിട്ട് ചില പിള്ളേർ ഇങ്ങനെ ഇങ്ങനെ വിടും, ചിലവർ ഇങ്ങനെ ഉണ്ടാക്കി വേറെ രീതിയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പറത്തി വിടും. സോ ഇത് വിമാനം ഉണ്ടാക്കുന്നതും ഉണ്ടാക്കുന്ന രീതിയിലും അത് ഉണ്ടാക്കി കളിച്ചവർക്കേ ഇത് പറ്റുള്ളൂ, അല്ലാത്തവർക്ക് ഇത് കളിക്കാൻ പറ്റൂല. അപ്പോൾ ആദില വന്നു. ആദില വന്നിട്ട് ആദിലയ്ക്ക് അറിയത്തില്ല, ആദിലയ്ക്ക് അറിയില്ല. ആദില വിമാനം ഉണ്ടാക്കിയതേ ഫ്ലോപ്പാണ്, പലതും ശരിയാകുന്നില്ല, തിരിഞ്ഞു വീഴുന്നു. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഇത് അറ്റം കൂർത്തിരിക്കണം. ഇതൊക്കെ കുറച്ച് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ എന്തേത് അങ്ങനെ ശരിയായില്ല. പക്ഷെ എന്നാലും 4 പോയിന്റ് ഫ്രണ്ടിൽ നിന്നാണ് വന്ന് വീണതെല്ലാം, എല്ലാം കണ്ണൂരാണ് പോയി വീണത് കേട്ടോ. അത് കഴിഞ്ഞ് ജിസേൽ വന്നു. ജിസേൽ ഇത് എന്താണ് ഉണ്ടാക്കാന്ന് പോലും അറിഞ്ഞൂടാ. ആരും കുറെ സഹായിക്കാനൊക്കെ നോക്കുന്നു. ബിഗ് ബോസ് പറഞ്ഞു ആരെന്താ അവിടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആര്യനെ മാറ്റി. ഈ സമയം കൊണ്ട് അവിടെ നിവീൻ പിറകിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്ത് രസമായിട്ടാണ് ഉണ്ടാക്കി പറത്തുന്നത്. അപ്പം നിവീൻ അവിടെ നന്നായിട്ട് പറത്തുന്നുണ്ടായിരുന്നു. എന്തായാലും ജിസേലിന് ആകെ 1 പോയിന്റാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് ഒനിയിൽ വന്നു. ഒനിലും എങ്ങനെയൊക്കെ ഒപ്പിച്ചു. പക്ഷെ ഒനിൽ കളിച്ചു. ഒനിൽ ഈ വിമാനത്തെ അതിനെക്കാട്ടിയും ഭംഗിയായിട്ട് അവിടെ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഒനിൽ ഒപ്പിച്ചു. ആദ്യം കൊച്ചിയിൽ വീണു, പിന്നെ കണ്ണൂർ വീണു, പിന്നെ ട്രിവാൻഡ്രം വീണു. അങ്ങനെ ഒനിൽ തന്നെ ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം എല്ലാവരും വിമാനം ഉണ്ടാക്കി കളിക്കുകയായിരുന്നു അവിടെ കേട്ടാ. നല്ല നല്ല രസത്തിൽ നിവീൻ എന്തൊക്കെയാ ഉണ്ടാക്കിയത് ആ പേപ്പറിൽ. മറ്റേ ഇങ്ങനെ കാറ്റാടി പോലത്തെ സാധനമില്ലേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇങ്ങനെ കറങ്ങുന്നത്, അതുണ്ടാക്കി, വിമാനം ഉണ്ടാക്കി. അഭിയൊക്കെ പറയുന്നുണ്ട് അയ്യോ എനിക്കൊക്കെ ഒരു 50 പോയിന്റ് ഉണ്ടാക്കാം. കാര്യം ഇത് ഉണ്ടാക്കി കളിച്ചവർക്ക് സുഖമായിട്ട് പോയിന്റ് നേടാം. സുഖമായിട്ട് അഞ്ചൊന്നും അല്ല, ഇഷ്ടം പോലെ പോയിന്റ്സ് ഉണ്ടാക്കിയിടാം. ഇത് ഉണ്ടാക്കുന്നതിലും പറത്തുന്നതിലുമാണ് കാര്യം. അങ്ങനെ ഒനിയിൽ ക്യാപ്റ്റനായിരിക്കുകയാണ്. അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങളും വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.